Hi friends, welcome back to Sahalas Kitchen. നമുക്കിന്നൊരു chicken kebab ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് ഞാനിവിടെ ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്. ഇനി ഈ chicken kebab എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ചിക്കനിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ക്യാപ്സിക്കം, മല്ലിയിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്തെടുക്കുക. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ടെടുക്കുക. ഒരു സ്പൂൺ കടലമാവും, രണ്ട് സ്പൂൺ മൈദ, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിനി നമുക്ക് കബാബിന് വേണ്ടി ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാതും ഷേപ്പ് ചെയ്തെടുക്കാം. ഒരുവിധം കബാബിന്റെ ഷേപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
chicken kebab ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.